Palakkad കൊടുമുണ്ടയിൽ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ പ്രതി സന്തോഷ് പ്രിവിയയെ മുൻപും ഭീഷണിപ്പെടുത്തിയിരുന്നതായി സൂചന. മാസങ്ങൾക്ക് മുൻപായിരുന്നു സംഭവം. പ്രിവിയയുടെ വിവാഹം നിശ്ചയിച്ചതോടെ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് സന്തോഷ് ഭീഷണിപ്പെടുത്തിയിരുന്നതായി പ്രിവിയയുടെ മാതാപിതാക്കൾ പോലീസിന് മൊഴി നൽകി. വിഷുദിനത്തിൽ പ്രതിശ്രുത വരനെ കാണാൻ പോകുമ്പോഴായിരുന്നു തൃത്താല പട്ടിത്തറ കങ്കണത്ത് പറമ്പിൽ Priviya കൊല്ലപ്പെട്ടത്. യുവതിയെ ഏറെ നേരം നോക്കി നിന്നിട്ടും കാണാതെ വന്നപ്പോൾ പ്രതിശ്രുത വരൻ അന്വേഷിച്ചിറങ്ങിയിരുന്നു. ഈ സമയം സന്തോഷ് ധൃതിയിൽ വാഹനമോടിച്ചു പോകുന്നത് കണ്ടു. ഈ വിവരം പ്രതിശ്രുത വരൻ പോലീസിൽ മൊഴി നൽകി. കൃത്യം നടത്തിയ ശേഷം സന്തോഷ് വൈകാതെ ജീവനൊടുക്കി. വിവാഹമോചിതയാണ് Priviya. ബന്ധം വേർപെടുത്തിയ ശേഷം സന്തോഷുമായി അടുപ്പത്തിലായതായി സൂചനകളുണ്ട്. വിവാഹം കഴിക്കണമെന്ന് സന്തോഷ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും Priviya പിന്നീട് ബന്ധത്തിൽ നിന്ന് പിന്മാറി. ഇരുപത്തി ഒൻപതിനായിരുന്നു പ്രിവിയയുടെ നിശ്ചയിച്ച വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഈ പകയാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയാണ് Priviya. ഞായറാഴ്ച രാവിലെ വയലിനോട് ചേർന്ന റോഡരികിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇതിനു ചുറ്റുമുള്ള പുല്ലും കത്തിക്കരിഞ്ഞിരുന്നു. സമീപത്തായി സ്കൂട്ടറും കണ്ടെത്തി. യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കത്തിച്ചതാണെന്നാണ് സൂചന. കൊലക്കുപയോഗിച്ച കത്തി കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയാണ് Priviya. തുടക്കത്തിൽ തന്നെ കൊലപാതകമാണെന്ന് പോലീസിന് സംശയം തോന്നിയിരുന്നു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് സന്തോഷാണ് കൃത്യം നടത്തിയതെന്നും ഇയാൾ ആത്മഹത്യ ചെയ്തതായും കണ്ടെത്തിയത്. പ്രിവിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആത്മഹത്യാ ശ്രമത്തിനിടെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവാവിനെ പ്രവേശിപ്പിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. Priviya രാവിലെ ജോലിക്ക് വരുമ്പോഴാണ് സംഭവം നടന്നത്. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് യുവതിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം തീ കൊളുത്തി കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമായത്. കൊല്ലപ്പെട്ടത് പ്രിവിയയാണെന്ന് വ്യക്തമായതോടെ പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തി. ഇതോടെയാണ് സന്തോഷാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞത്. ഇയാളെ തിരയുന്നതിനിടെ ജീവനൊടുക്കാൻ ശ്രമിച്ച നിലയിൽ സന്തോഷിനെ കണ്ടെത്തുകയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ എടപ്പാളിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലായിരിക്കെ ഇയാളും മരിച്ചു. സ്കൂട്ടറിൽ വരികയായിരുന്ന യുവതിയെ തടഞ്ഞു നിർത്തിയ പ്രതി കുത്തിവീഴ്ത്തിയ ശേഷം കത്തിച്ചു കൊന്നതായാണ് പ്രാഥമിക നിഗമനം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.